പ്രായാധിക്യം വകവയ്ക്കാതെ എൺപത്തിയഞ്ചാം വയസ്സിലും ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ സ്ഥാപക നേതാവ് ഇന്റർനാഷണൽ കോൺഫറൻസ് സെന്ററിൽ നടക്കുന്ന ഫോട്ടോ ഫെസ്റ്റ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാണാനായി എത്തി. പ്രായാധിക്യം വകവയ്ക്കാതെ എൺപത്തിയഞ്ചാം വയസ്സിലും All Kerala Photographers Association Angamaly Athletes International Conference സെന്ററിൽ നടക്കുന്ന ഫോട്ടോ ഫെസ്റ്റ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാണാനായി സംഘടനയുടെ സ്ഥാപക നേതാവ് നാരായണ പണിക്കർ എത്തി. സംഘടനാ നേതാക്കന്മാരും മറ്റു ഭാരവാഹികളും അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തി. തുടർന്ന് ഫോട്ടോ ഫെസ്റ്റും ഫോട്ടോഗ്രാഫി മത്സരങ്ങളുടെ ഫോട്ടോ പ്രദർശനം കാണുകയും വിലയിരുത്തുകയും സംഘടനാ ഭാരവാഹികൾ തന്ന നറുക്കെടുപ്പ് കൂപ്പൺ എഴുതിയെടുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ജോസഫ് ചെറിയാൻ ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ രൂപീകരിക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ പറ്റിയതും മറ്റൊരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു.
കെ പി എന്ന സ്ഥാപനം പ്രസ്ഥാനം ഉണ്ടായതിനു ശേഷമാണ് ഈ ഫോട്ടോഗ്രാഫറിൻ്റെ ഐക്യവും സഹകരണവും ഉണ്ടായിട്ടുള്ളത്. അതിനു മുമ്പ് വെച്ചാൽ പരസ്പരം തമ്മിൽ കലഹിച്ചിരുന്നിരുന്നതാണ്, ആരും മുഖത്ത് നോക്കില്ല. എൻ്റെ ജീവിത അനുഭവം പറഞ്ഞാൽ, ആദ്യമായിട്ട് ഞാനൊരു സ്റ്റുഡിയോയിൽ ജോലിക്ക് വരുമ്പോൾ, ഫോട്ടോഗ്രാഫി പഠിച്ചൊരു സ്റ്റുഡിയോയിൽ ജോലിക്ക് വരുമ്പോൾ എന്നോട് പറഞ്ഞ വാക്ക്, അടുത്ത സ്റ്റുഡിയോയിൽ പോകുക, അവരുമായി സംസാരിക്കരുത്, തൊട്ടടുത്തൊരു അശോക ഹോട്ടലുണ്ട്, അവിടെ കയറി ഭക്ഷണം കഴിക്കരുത്, ഈ രണ്ട് നിർദ്ദേശമാണ് അന്ന് എന്നോട് അറുപതായിരത്തി അറുപത്തിരണ്ട് നവംബർ പതിനേഴാം തീയതി എന്നോട് സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനോട് പറഞ്ഞത്. അതനുസരിച്ച് നാല് വർഷക്കാലം ഞാൻ ഇതേ രൂപത്തിൽ തന്നെ മറ്റുള്ള സ്റ്റുഡിയോക്കായി പോകാതെ ഭക്ഷണം കഴിക്കാതെ ഭക്ഷണം കഴിക്കാതെ ജീവിച്ചു. പക്ഷെ ഞാൻ പഠിച്ചത് ഞാൻ കണ്ടുവന്നതും അങ്ങനെയല്ല. ഫോട്ടോഗ്രാഫർ പാലക്കാട് ജില്ലയിൽ ഞാൻ പാലക്കാട് വെച്ച് ഫോട്ടോഗ്രാഫി പഠിക്കുമ്പോൾ അവിടെ മൂന്ന് സ്റ്റുഡിയോ, ജോസ് സ്റ്റുഡിയോ, പ്രസാദ് മഹാജൻ, മൂന്ന് സ്റ്റുഡിയോ അടുപ്പുകൊണ്ട് മാതിരിയാണ് മുഖത്തോട് മുഖം നോക്കി. അത് വളരെ സഹകരണത്തോടും സന്തോഷത്തോടും കൂടി പ്രവർത്തിക്കുന്നു കണ്ടാണ് ഞാൻ പഠിച്ചത്. ആ വന്ന് എനിക്ക് ഇതിങ്ങനെ പറഞ്ഞപ്പോൾ വല്ലാത്ത അത് കഴിഞ്ഞ് ഫോട്ടോഗ്രാഫർ ഏത് നിലയിലും ഒരു സംഘടന ഉണ്ടാകണമെന്ന് ആശിച്ച് ഒത്തിരി പ്രവർത്തിക്കുന്നതാണ്. ചെറിയാൻ ചേട്ടൻ്റെ ഒന്ന് രണ്ട് പ്രാവശ്യം ഒരു സംഘടന വിളിച്ചു, യോഗം വിളിക്കും. വീട്ടിൽ വെച്ചിട്ടാണ് യോഗം വിളിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ അവിടെ സ്റ്റുഡിയോ ഉടമസ്ഥന്മാരെയാണ് വിളിക്കുന്നത്. അവിടെ ചെല്ലും.
പിന്നീട് അങ്ങോട്ട് സംഘടനയുടെ വളർച്ചയ്ക്ക് വേണ്ടി രാവും പകലും ജോസഫ് ചെറിയാൻ, സാരംഗമണി എന്നിവരുടെ ഒപ്പം പ്രവർത്തിക്കുമ്പോൾ ഇന്ന് എ കെ പി എന്ന സംഘടന ഈ നിലവിലെത്തിച്ചതിൽ പങ്കുവഹിച്ച ഒരു മഹാവ്യക്തിത്വത്തിന്റെ ഉടമയും അവസാന കണ്ണിയുമാണ് ഫോട്ടോഗ്രാഫറുടെ എം ആർ എൻ പണിക്കർ ചേട്ടൻ.
പണിക്കരേട്ടനെ പറ്റി പറഞ്ഞാൽ പണിക്കരേട്ടന് പകരം പണിക്കരേട്ടൻ മാത്രമേ ഉള്ളൂ. മറ്റൊരാൾ ഈ സംഘടനയിൽ ഇതുവരെ എനിക്ക് അങ്ങനെ സങ്കല്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം സംഘടനയെ നൂറ് ശതമാനം ആത്മാർത്ഥമായി സ്നേഹിക്കുകയും സംഘടനയ്ക്ക് ഇന്നും ഒരു മുതൽക്കാട്ട് കൂട്ടായി നിൽക്കുന്ന ഒരാളാണ് പണിക്കരേട്ടൻ. അപ്പോൾ ആ നിലയിൽ എന്ത് കാര്യം എപ്പോൾ എവിടെ വെച്ച് പറഞ്ഞാലും അതിനോടൊപ്പം നിൽക്കാനും അദ്ദേഹത്തിൻ്റെ ആരോഗ്യവും മനസ്സും അതിന് അനുവദിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഏറ്റവും ഗഹനമായി പറയേണ്ടത്. ഇന്നും എപ്പോൾ വിളിച്ചാലും എവിടെ പോകണമെന്ന് പറഞ്ഞാലും കൃത്യമായി എത്തുന്ന ഒരു അദ്ദേഹമാണ് പണിക്കരേട്ടൻ. പണിക്കരേട്ടന് പകരം പണിക്കരേട്ടൻ മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ കഴിയും.
സംഘടന ഉണ്ടായ കാലഘട്ടം മുതൽ പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കുകയും ഞങ്ങളൊന്നിച്ച് ദീർഘകാലം പ്രവർത്തിക്കുകയും അദ്ദേഹത്തിൻ്റെ വസതിയിൽ പോയി ഒരു അംഗത്തെ പോലെ ആ വീട്ടിൽ താമസിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. ആ നിലയിൽ.
അദ്ദേഹത്തിന്റെ ഒപ്പം നിരവധി തവണ സംഘടനയുടെ പ്രസിഡന്റായും സെക്രട്ടറിയായും പ്രവർത്തിച്ചിരുന്ന ഇപ്പോൾ എ കെ പി എ സംസ്ഥാന കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗമായ ബി രവീന്ദ്രൻ പറയുന്നത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ്. എൺപത്തിയഞ്ചാം വയസ്സിലും ഇപ്പോഴും സംഘടനയെ മാറോട് ചേർത്ത് പിടിച്ച് എല്ലാ കാര്യത്തിനും മുൻപന്തിയിൽ നിന്ന് പറഞ്ഞു തരുകയും വഴികാട്ടിയാവുകയും ചെയ്യുന്ന ഒരു മഹാവ്യക്തിത്വത്തിന് ഉടമയാണ് പണിക്കര് ചേട്ടൻ എന്ന സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ പറഞ്ഞു.
തീർച്ചയായിട്ടും ഏഹ്, ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ്റെ ഏറ്റവും മുതിർന്ന ഒരു നേതാവാണ് ഏഹ്, M R N Panicker sir. സാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം പ്രസ്ഥാനത്തിൻ്റെ ഏതൊരു ഏഹ്, പരിപാടികളിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വളരെ ഏഹ്, എന്താ പറയുക, നമുക്ക് ഒരു വലിയ ഊർജം നൽകുന്നതാണ്. ഒരു സംഘടനാ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന അല്ലെങ്കിൽ ഞാൻ അത് പിന്തുടരാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ വ്യക്തിത്വമാണ് എം ആർ എൻ പണിക്കർ. അദ്ദേഹം സംഘടനയ്ക്ക് വേണ്ടിയിട്ട് സംഘടനയുടെ ഏത് പരിപാടികളായിക്കോട്ടെ അദ്ദേഹത്തിൻ്റെ സജീവ സാന്നിധ്യം ഉണ്ടായിരുന്നു. സംഘടനയുടെ സ്ഥാപക നേതാക്കൾ സ്ഥാ- സ്ഥാപക നേതാവാണ്. ഈ പ്രായം എത്തിയിട്ടും ആ ന- നവീന അല്ലെങ്കിൽ ആധുനിക ഏഹ്, കാ- കാലഘട്ടത്തിൻ്റെ എല്ലാ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അത് സാധാരണ ഒരു ഏഹ്, ആൾക്ക് സാധിക്കുന്നൊരു കാര്യമല്ല. അദ്ദേഹം അദ്ദേഹത്തെ ഏറ്റവും വ്യത്യസ്തനാക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം അതാണ്. അതായത് ഈ കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങൾ അദ്ദേഹം ആ, അന്ന് അന്നേരം തന്നെ അദ്ദേഹം ജീവിതത്തിലും ഏഹ്, തൊഴിൽ മേഖലയിലും പകർത്തുന്ന ഒരു വ്യക്തിത്വമാണ്. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു സ്കിൽ പവർ. കാരണം ഇന്നും സംഘടന എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു ഊ, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിശ്വസിക്കാൻ പറ്റാവുന്ന, അതായത് ഏഹ്, സ്വന്തം ഫാമിലി ഞാൻ അങ്ങനെ പറയുന്നില്ല, പക്ഷേ എങ്കിലും വേണ്ടിയിട്ട് ഇന്ന് പണിക്കരേട്ടനെ ഏറ്റവും വിശ്വസിക്കുന്ന പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞത് I K P പ്രസ്ഥാനമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു നിർദ്ദേശമായിരുന്നു സ്ഥാപക നേതാവായിട്ടുള്ള ജോസഫ് ചെറിയാൻ സാറിൻ്റെ ഇരുപത്തിനാലാം ഏഹ്, ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹം ഞാൻ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു, ഏഹ്, സ്ഥാപക നേതാവ് ജോസഫ് ചെറിയാൻ സാറിൻ്റെ ഏഹ്, നാമധേയത്തിൽ ഒരു ഭവനം പണിതു കൊടുക്കാനുള്ള ഒരു സംവിധാനം ചെയ്യണം, അതിനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുള്ളത്. പക്ഷേ വളരെ സന്തോഷപൂർവ്വം വളരെ സന്തോഷപൂർവ്വം ഏഹ്, ആ ഒരു കാര്യം സന്തോഷപൂർവ്വം എന്നതിനേക്കാൾ ഉപരി ഏഹ്, അത് കൃത്യമായിട്ടത് വേണ്ടതാണെന്നുള്ള ഉത്തമ ബോധ്യത്തിൻ്റെ പുറത്ത് നമ്മളതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഈ വർഷം തന്നെ ആ പദ്ധതി നമ്മൾ ഭവന പദ്ധതി നമ്മൾ പൂർത്തീകരിക്കും. സാരംഗപാണി സാറ് അല്ല, ജോസഫ് ചെറിയാൻ സാറ് ഉണ്ടെങ്കിൽ അതിനകത്ത് സാരംഗപാണി സാറുണ്ട്, സാരംഗപാണി സാറുണ്ടെങ്കിൽ ജോസഫ് ചെറിയാൻ സാറുണ്ട്.
എറണാകുളം തോപ്പുപടിയിൽ മകൻ ഹരികുമാറിന്റെ ഒപ്പം ചിത്ര സ്റ്റുഡിയോ നടത്തുകയാണ് സഹധർമ്മിണി രമാദേവി ഈ ലോകത്തോട് വിട പറഞ്ഞു. മറ്റൊരു മകൻ ശ്രീകുമാർ ഇപ്പോഴും രാവിലെ കടയിലെത്തും, ഫോട്ടോ എടുക്കുകയും ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുകയും ചെയ്യും. പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന ക്യാമറ നിധി പോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ചെറുപ്പക്കാർ സംഘടനയിൽ വന്നതുകൊണ്ട് പല പല മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന്, ഇനിയും മാറ്റങ്ങൾ ഉണ്ടാവണമെന്നും പഴയ കാര്യങ്ങളും ഇതിനോടൊപ്പമെന്നും ഓർക്കണമെന്നും എം ആർ എൻ പണിക്കർ പറഞ്ഞു. News desk C C V.